ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കണേ ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ കുഞ്ഞു വീടിൻ്റെ home tour ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് വാ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ പുറത്തുനിന്നുള്ള ലുക്ക്. കുറച്ച് ഓടൊക്കെ താഴ്ത്തി വീണ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ കയറി ചെല്ലണത് ഹാളാണ് കേട്ടോ. അപ്പോൾ ഒരു നീളനെയാണ് ഹാള്. അത് ഒരു സൈഡായിട്ട് ഒരു റൂമുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒരു റൂമുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഇതായിരുന്നു. ഈ റൂമിൽ മാത്രമാണ് ബാത്റൂമുള്ളൂ, ബാക്കി വരുന്ന റൂമിൽ ബാത്റൂമൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഹാളിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെയും ഒരു റൂമാണ്. ഈ റൂം ഭയങ്കര കുഞ്ഞു റൂമാണ് കേട്ടോ. ഈ റൂമിൽ കട്ടിലും അലമാരിയുണ്ട്. ഇതൊന്നും ഞങ്ങൾ കൊണ്ടുപോകണില്ല. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അത് അടിച്ച് കളയുന്നതാണ്. അപ്പോൾ ഞങ്ങൾ 3 ആഴ്ചയിലേ ആയിട്ടുള്ളൂ വീടൊക്കെ മാറിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ആ റൂമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് നേരെ പോകുന്നത് ഇവിടെ ഒരു റൂമാണ് കേട്ടോ. ഇതും ഒരു റൂമായിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ കട്ടിലൊക്കെ ഇട്ട് റൂമായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞു റൂമുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു കുഞ്ഞു റൂമുണ്ട്. ഈ കട്ടിലും ഞങ്ങൾ കൊണ്ടുപോകണില്ല, അതവിടെ ഇട്ടേക്കുകയാണ് കേട്ടോ. അത് ആ റൂമും കുഞ്ഞു റൂമാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോണത് ഇവിടെ ഞങ്ങൾ ഡൈനിങ് ടേബിളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലേക്ക് പോകുമ്പോഴാണ് കിച്ചൺ. കിച്ചൺ ഒരു ചെറിയ കിച്ചണാണ് കേട്ടോ. ഈ കിച്ചണിൽ ഈ കാണുന്ന ഡോറ് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് കിച്ചണായിരുന്നു. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.